പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ എട്ട് നോമ്പ് തിരുനാളും മരിയൻ തീർത്ഥാടനവും നടക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തിരുനാളിന് കൊടിയേറും. ആറാം തീയതി രാജാക്കാട് നിന്നും രാജകുമാരിയിലേക്ക് മരിയൻ തീർത്ഥാടനവും നടക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
idukki രൂപത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ എട്ട് നോമ്പാചരണവും മരിയൻ തീർത്ഥാടനവും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളും നടക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കൊടിയേറുന്ന തിരുനാൾ സെപ്റ്റംബർ എട്ടിന് സമാപിക്കും. തിരുനാൾ ദിവസങ്ങളിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, വികാരി ജനറൽമാർ, വൈദികർ എന്നിവർ വിവിധ ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അമ്മയുടെ പിറവി തിരുനാൾ ഒരുക്കമായിട്ടുള്ള എട്ട് നോമ്പാചരണത്തിൻ്റെയും അതോടൊപ്പം തന്നെ മരിയൻ തീർത്ഥാടനത്തിൻ്റെയും ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ച, അതായത് ആഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് നാലേകാൽ മണിക്ക് idukki രൂപതയുടെ വികാരി ജനറൽ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റച്ചൻ തിരുനാൾ പതാക ഉയർത്തുകയും തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും.
തിരുനാളിന്റെ മൂന്നാം ദിവസം ഹിന്ദിയിലും നാലാം ദിവസം മലങ്കര റീത്തിലും അഞ്ചാം ദിവസം തമിഴിലും കുർബാന അർപ്പിക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി വൈകിട്ട് നാല് പതിനഞ്ചിന് ജനറൽ മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ് തിരുനാൾ കൊടിയേറ്റും. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് അഞ്ചിന് idukki ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ, അഞ്ചിന് പാലാ രൂപതാ സഹായമെത്രാൻ ജേക്കബ് മുരിക്കൻ എന്നിവർ പൊന്തിഫിക്കൽ കുർബാന അർപ്പിച്ച സന്ദേശം നൽകും. ആറാം തീയതി രാവിലെ പത്തിന് രാജാക്കാട് ക്രിസ്തുരാജ ഫെറോന പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന idukki രൂപത മരിയൻ തീർത്ഥാടനത്തിന് രാജാക്കാട്, എൻ ആർ സിറ്റി, നടുമറ്റം, രാജകുമാരി ടൗൺ തുടങ്ങി വിവിധ ഇടങ്ങളിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും.
അഞ്ചാം തീയതി വൈകുന്നേരം അടിമാലി സെന്റ് ജൂഡ് ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന മരിയൻ തീർത്ഥാടനം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി രാജാക്കാട് എത്തിച്ചേരുകയും അന്ന് അവിടെ സമാപിക്കുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ഒൻപത് മണി മുതൽ മരിയൻ തീർത്ഥാടനം വീണ്ടും ആരംഭിക്കുന്നു. തുടർന്ന് രാജകുമാരി എത്തുമ്പോൾ തീർത്ഥാടനത്തെ സ്വീകരിക്കുകയും.
തീർത്ഥാടനം രാജകുമാരി പള്ളിയിലെത്തുമ്പോൾ തീർത്ഥാടകർക്ക് നേർച്ച ഭക്ഷണം നൽകും. ഏഴിന് രാവിലെ പതിനൊന്നിന് കർദിനാൾ മാർ ജോൺ ആലഞ്ചേരി പൊന്തിഫിക്കൽ കുർബാന അർപ്പിക്കും. വൈകിട്ട് നാലിന് ഫാദർ ബിനിൽ ഇറത്താഴ്ത്ത വിശുദ്ധ കുർബാന അർപ്പിച്ച സന്ദേശം നൽകും. എട്ടിന് രാവിലെ ആറു മണിക്ക് ഫാദർ സാന്റോ മണ്ണത്താനിയിൽ, ഏഴ് മുപ്പതിന് ഫാദർ ജോൺ ആനിക്കോട്ടിൽ, ഒൻപത് മുപ്പതിന് മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് എന്നിവർ വിശുദ്ധ കുർബാന അർപ്പിക്കും. വികാരി മോൺസിഞ്ഞോർ ജോസ് നരിത്തൂക്കിൽ, സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നിൽ, ഫാദർ അലക്സ് ചേന്നംകുളം, കൈക്കാരന്മാരായ ബേബി തറപ്പേൽ, ജെയ്സൺ അങ്ങാടിയത്ത്, ജോയി പുതിയേടത്ത്, ബെന്നി പറപ്പള്ളിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. news ബ്യൂറോ, രാജകുമാരി.